ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ജാസ്മിനെതിരെ ബഡായി ആര്യ വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടായിരുന്നു. ആ, ജാസ്മിൻ ഉം, ആ, ബഡായി ആര്യയെ എനിക്ക് ആര്യ ചേച്ചി ഒരുപാട് ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞു. അപ്പം അതിനെതിരായി കളിയാക്കിക്കൊണ്ട് ബഡായി ആര്യ കുറച്ച് കാര്യങ്ങൾ വെളിപ്പെടുത്തി ജാസ്മിനെ കുറിച്ച്. എന്തൊക്കെയാ നോക്കാം. അതിന് മുന്നേ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. വേറെ ഒന്നുമല്ല, ആ, ജാസ്മിൻ ഏ, സിബിനുമായിട്ടുള്ള ഇഷ്യൂ ഉണ്ടല്ലോ. അപ്പം ജ- സിബിനോടൊപ്പം നിന്ന് ജ- ആര്യ ഒരുപാട് ജാസ്മിനെതിരെ വീഡിയോ. അപ്പം എന്തൊക്കെയാണെന്ന് പറയുന്നത് നോക്കാം. ഏഹ് വേറെ ഒന്നുമല്ല, ഗബ്രിയായിട്ടുള്ള കോമ്പോ ഒക്കെ വെറും ഫേക്ക് ആയിരുന്നു. അവിടെ നിൽക്കാൻ വേണ്ടിയാണ് ജാസ്മിൻ ഇത് ഏഹ് ക- കരുതി കൂട്ടി ചെയ്തത് എന്ന് പറയുന്നുണ്ട്. ജാസ്മിൻ ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. ബിഗ് ബോസിൽ ജിന്റോയെ തല്ലിയതിൽ ഒരുപാട് ഏഹ് തെറ്റുകൾ അവിടെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും ജാസ്മിൻ ജാസ്മിനെ തന്നെ ന്യായീകരിക്കുക എന്നും ഏഹ് നമ്മുടെ ബഡായി ആര്യ പറയുന്നുണ്ട്. ബഡായി ആര്യ പിന്നെ കളിയാക്കിക്കൊണ്ട് ഒരുപാട് പറയുന്നുണ്ട്. ആര്യ ചേച്ചീനെ എന്നെ ഇഷ്ടമാന്നൊക്കെ പറഞ്ഞൊരു ഏഹ് നേരത്തെ ഒരു ജ- നമ്മുടെ ആര്യക്കെതിരെ ഏഹ് ജാസ്മിൻ ഒരു വീഡിയോ ഇറക്കിയായിരുന്നു. അപ്പോൾ അതെല്ലാം കളിയാക്കിക്കൊണ്ട് ഏഹ് തിരിച്ചും ആര്യ പറയുന്നുണ്ട്. അപ്പോൾ ഇവർ തമ്മിലുള്ള പോര് ഒരുപാട് മുറുകുന്നുണ്ട്. ഒരു വശത്ത് ആ- നമ്മുടെ ജാസ്മിനും ഇപ്പുറേ ഏഹ് നമ്മുടെ സിബിനും ഏഹ് ആര്യയും തമ്മിൽ, ആര്യയും ഒരുമിച്ച്. അപ്പോൾ അതേക്കുറിച്ച് കൂടുതലൊക്കെ ഒരുപാട് വെളിപ്പെടുത്തൽ ഇനി ഉണ്ടാകട്ടെ. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് നമ്മൾ സോറി നമുക്ക് നമ്മുടെ കൊച്ചു വീഡിയോ അവസാനിക്കാം. Thank you, bye bye.